കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സ്നേഹത്തിന്റെ കടയിൽ സന്ദീപ് വാര്യർക്ക് വലിയ വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. അതേസമയം വർഗീയതയുടെ കാളിയനെ കോൺഗ്രസ് കഴുത്തിൽ അണിയട്ടെ, ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചത്. കഷ്ടം, സന്ദീപ് വലിയ കുഴിയിലാണല്ലോ വീണത് എന്ന പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പും പുറത്തുവന്നു.
മുഹബത്ത് കാ ദുക്കാനിൽ സന്ദീപിന് വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ സന്ദീപിന് കിട്ടട്ടെ. ഈ തെരഞ്ഞെടുപ്പിലോ കേരളത്തിൽ ബി ജെ പിക്കകത്തോ ഇതൊരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഒരു മൂവായിരം നാലായിരം എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് തീ കൊടുത്ത് ചുട്ടുകൊന്നാൽ ഒതുങ്ങിക്കോളും എന്നതുപോലുള്ള നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ, ചുമന്ന് നടക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് അത്തരമൊരാളെ എടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല.